ഞാൻ ആ ടൈം ഒന്ന് ഫുള്ളായിട്ട് ഞാൻ ബ്ലാങ്ക് ആയിരുന്നു. സത്യം ഇവരെന്താ ഇങ്ങനെയൊക്കെ പറയുന്നുള്ള രീതിയിൽ. ഇവിടെ വേറെ ഇപ്പൊ ചേട്ടൻ വിളിച്ച് പറഞ്ഞാലോ, ഇനി ഇവിടെ വേറെ ആരെങ്കിലും വിളിച്ച് പറഞ്ഞാലോ എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഇവർ രണ്ടുപേരുടെ വായിന്നത് കേട്ടപ്പോൾ എനിക്ക് പിന്നെ എനിക്ക് ആ ഒരു രണ്ട് വ്യക്തിയെടുത്ത് മിണ്ടാൻ എനിക്ക് എന്താ പറയണ്ടേ, മിണ്ടാൻ എനിക്ക് തോന്നത്തില്ല. അതെന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, എല്ലാവരെ പോലെ ആയിരിക്കില്ല ഞാൻ. എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. നമ്മൾ വഴക്കുണ്ടാക്കുമ്പോൾ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോഴാണ് ചിലപ്പോൾ ചേട്ടാ ആ പറഞ്ഞ കാര്യം ചിലപ്പോൾ ചേട്ടനത് ചെറുതായിട്ട് തോന്നുമായിരിക്കാം, പക്ഷെ എനിക്കത് വലുതാണ്.
ഞാൻ പറയാനുള്ള
ഇനി ഞാൻ പറയാത്ത കാര്യമാണ് ഫെയിമിന്റെ കാര്യം. എന്ത് ഫെയിം? ഇവിടെ എല്ലാവരും ഒരുപോലെയാണ്. എൻ്റെ ഫെയിം ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ഫെയിം കൊണ്ട് അവർക്ക് എന്ത് കിട്ടാനാണ്? ഒന്ന് ആലോചിച്ച് നോക്ക്. പുറത്തിറങ്ങിയിരുന്നെങ്കിൽ ഓക്കെ, ഇവിടെ നിന്നിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ്? നമ്മളെ ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടപ്പെടുന്നത് ഇപ്പൊ ചേട്ടൻ ഇഷ്ടപ്പെടുന്നതെന്ന് ചേട്ടൻ പറഞ്ഞു. പുറത്തുള്ള ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും നമ്മളെ ഫ്രണ്ട്ഷിപ്പ്, ഇവിടെയുള്ളൊരു പല ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. എനിക്കിഷ്ടമാണ്, ഞാൻ അത് ആസ്വദിക്കുന്നുണ്ട്.
Slow motion.
അതെന്താ പറക്കുന്നു?
എനിക്ക് പറയാനുള്ളത് ഞാൻ നിങ്ങളോട് രണ്ടു കൂട്ടരോടും പറഞ്ഞു.
പറഞ്ഞു, ഞാൻ കേട്ടതാണ്. പക്ഷെ ഇനി ഈ പറയുന്ന പോലെ ഈ ഉടഞ്ഞു പോയ ഗ്ലാസ്സില്ലേ, അതിനി കൂട്ടിച്ചേർക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അവർക്ക് പറ്റുമായിരിക്കും, പക്ഷെ എനിക്ക് അവർക്ക് മിണ്ടിയാലും എൻ്റെ ഉള്ളിൽ ഇവരിങ്ങനെ പറഞ്ഞവരല്ലേ എന്നുള്ളത് കിടപ്പുണ്ട്. അപ്പൊ എനിക്ക് അവരുടെ ഫേക്കായിട്ട് നിൽക്കാൻ എനിക്ക് പറ്റുള്ളൂ അങ്ങനെ.
നീ നടക്കണ
പുച്ഛം.
അവനിങ്ങനെ നടക്കുന്നത്,
ഞാനിങ്ങനെയാണ്. Skipping skipping.
ഈ സ്ലോ മോഷൻ കളിക്കണം. നമ്മൾ ചെരുപ്പ് ഇത് എന്താണെന്നറിയോ, ഇത് ഒരുപാട് സാധനങ്ങൾ, ഷൂസ് ഒക്കെ വേണം കറക്റ്റായിട്ട്. അത്
പിന്നെ ഒരു കാര്യം വേണം. സത്യം പറഞ്ഞാൽ നമ്മൾ സ്ലോ മോഷൻ ചെയ്യുമ്പം നമുക്കൊരു പാട്ട് കൂടെ കിട്ടിയ നൈസ്. അപ്പൊ ആ പാട്ടിനനുസരിച്ച് നമുക്കൊരു
ആ രാഘവാണ് രസം, ഇങ്ങനെ നടന്നു വന്നിട്ട്. ഓ, അത് കണ്ടിട്ടുണ്ടോ നീ യൂട്യൂബിൽ?
ഞാൻ കണ്ടിട്ടുണ്ട്, റീലൊക്കെ വന്നിട്ടുണ്ട്, ഭയങ്കര ഫേമസ്. അടിപൊളിയല്ലേ?
അതങ്ങനെ റോസ ആ പൂവും പിടിച്ചിട്ട് ബാക്കിലേക്ക് പോകാൻ പറയുമ്പോ ഇങ്ങനെ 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 പോകും, ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് പോയിട്ട് സ്റ്റോപ്പ്. ഇനി അവിടുന്ന് സ്ലോ മോഷനിൽ പ്രപ്പോസ് ചെയ്യാൻ പറയും.
ഓ, ഇങ്ങനെ ലാസ്റ്റിൽ
ആ പൂവും പിടിച്ചിട്ട്
എത്തണം.
ആ അടിയുടെ കീഴിൽ പോയല്ലോ ആ പെണ്ണിന്റെ.
ഇത് നോക്കുമ്പോ നമ്മള് എഫക്ട് ഇട്ട് കൊടുത്തിരിക്കുന്ന പോലെ തോന്നും.
ഇപ്പൊ എത്ര?
അല്ല, അനുമോൾ മാത്രല്ല, ഞാനും ഉണ്ട് കിച്ചൺ ഇതില് രസല്ലേ.
So what?
ആ അരിപ്പൊടി വന്ന സമയത്ത് അരിപ്പുട്ട് ഉണ്ടാക്കാറുണ്ട്.
ഇനി ഒന്നരാഴ്ച ഉള്ളോ വീട്ടിൽ ചെന്നിട്ടുണ്ടാവും കേട്ടോ. ഓർഡർ ചെയ്താൽ മതി.
അരിപ്പുട്ടോ?
ആ, എല്ലാം ഉണ്ട്. കിട്ടാത്തത് എന്തുണ്ട്?
അതിലെല്ലാം കിട്ടും.
എല്ലാം കിട്ടും.
ഉമ്മാ ബാപ്പ ഒഴികെ എല്ലാം കിട്ടും.
ഉമ്മ ചിലപ്പം അതും ചിലപ്പോ കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ കിട്ടും.
മനുഷ്യന്മാരെ എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. ഞാൻ എന്താ ഇരിക്കുന്ന പല സാധനങ്ങളും കണ്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി.
നീ അന്തം വിട്ട എന്താ സാധനം നോക്കിയത്? അന്തം വിട്ട് എന്താ നോക്കിയിട്ടില്ല.
എന്താ നോക്കിയാ? എടാ, സത്യം പറഞ്ഞ എന്താ നോക്കിയത്?
സൈറ്റ് മാറിയോ?
എന്താടാ നോക്കിയത്?
ഒന്നും ഞാൻ നോക്കില്ല.
ഇഷ്ടം.